ഈ കേരളത്തിലെ ഒരു മതേതര സർക്കാർ എന്നതിനേക്കാൾ വിശേഷ വിശേഷിപ്പിക്കാവുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിലെ ഇത്തരമൊരു സർക്കാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി നിൽക്കുന്ന ഒരു ഒരു കാലാണിതിപ്പോൾ നമുക്കറിയാം രാഹുൽ ഗാന്ധി വരുത്തിയിട്ടുള്ള വോട്ട് ചോരി ഇഷ്യൂ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ ഇന്ത്യയിൽ മുഴുക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യയിലെ ജനാധിപത്യത്തെ ബാധിക്കുന്ന ഇത്ര ഗൗരവപ്പെട്ട ഒരു വിഷയത്തിൽ ഈ നിമിഷം വരെ ഒരു കമൻ്റ് പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല അവരാകെ ചെയ്യണെന്താണെന്ന് വെച്ചാൽ പിന്നെ നോർത്ത് ഇന്ത്യയിൽ പരീക്ഷിക്കപ്പെട്ട ചോരി എങ്ങനെ അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇവിടെ കാലങ്ങളായി പ്രയോഗിക്കുന്നതിൽ വിട്ടുപോയ തന്ത്രങ്ങളിൽ കൂട്ടിച്ചേർക്കാം എന്നാലോചിക്കുന്നു എന്നല്ലാതെ ഈ വിഷയത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്കുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല രണ്ടാമത്തെ കാര്യം നമുക്കറിയാം ഈ പിന്നെ ഇപ്പോൾ പെട്രോൾ വിലയുടെ കാര്യത്തിൽ ലോകത്ത് തന്നെ പിന്നെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വലിയ വ്യത്യാസം വന്നപ്പോഴും കേരള ഇന്ത്യയിൽ വ്യത്യാസം വന്നില്ല അതിനേക്കാൾ അപകടകരമായിട്ട് ഇപ്പോൾ എത്തനോൾ പെട്രോൾ ഇപ്പം നിങ്ങൾ വിലയുടെ ഒരു ദുരിതം ജനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ സാധാരണ നിങ്ങൾ മീഡിയയിലെ ഒരുപടി പ്രവർത്തകന്മാരൊക്കെ പിന്നെ ഉപയോഗിക്കുന്നത് പിന്നെ മോട്ടോർ ബൈക്കുകളാണ് മോട്ടോർ ബൈക്കിൻ്റെയൊക്കെ ആയുസ് പോലും നഷ്ടപ്പെടുന്ന പിന്നെ വലിയ യന്ത്ര തകരാറുകൾ ഉണ്ടാക്കാവുന്ന തരത്തിലേക്ക് എത്തനോൾ പെട്രോൾ നമ്മളെ നാട്ടിൽ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി പോകുകയാണ് അതൊരു വലിയ ചർച്ചയായിട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു കേ സെൻട്രൽ ഗവൺമെൻറ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള നിരവധി പിന്നെ എന്താ തട്ടിപ്പ് പദ്ധതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വോട്ട് നിരോധനം പോലെ വന്നാണ് ജി എസ് ടി ഇന്ത്യയിൽ തമിഴ്നാട് അടക്കമുള്ള സ്റ്റേറ്റുകൾ അതിരൂക്ഷമായി ജി എസ് ടി എതിർത്തപ്പോൾ അന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജി എസ് ടി നിലപാടിനെ സ്വീകരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം പിന്നെ അന്നത്തെ ഇടതുപക്ഷ സർക്കാരാണ് പ്രത്യേകിച്ച് തോമസ് ഐസക്കാണ് ഇന്ന് ആ പൊട്ടത്തരം രാഹുൽ രാഹുൽഗാന്ധി നിരന്തരമായി പറഞ്ഞിരുന്ന പൊട്ടത്തരം തിരിച്ചറിഞ്ഞ് ജി എസ് ടിയിൽ നിന്ന് സെൻട്രൽ ഗവൺമെൻറ് പുറകോട്ട് പോകുമ്പോൾ കേരളത്തിലെ ആ പഴയ ധനകാര്യമന്ത്രിയും സി പി എമ്മിൻ്റെ നിലപാട് പറയുന്ന തോമസ് ഐസക്ക് ജി എസ് ടി പിൻവലിക്കേണ്ടതില്ല അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരനെ പിഴിഞ്ഞു കിട്ടുന്ന പൈസ അതെത്രയായാലും ഗവൺമെൻറ്റിന് അവരുടെ കാര്യം മതി എന്ന് പറയാവുന്ന തരത്തിലേക്ക് വരികയാണ് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൗലികമായ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്ക് പറ ഇടപെടേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു നമ്മൾ കണ്ടു അയ്യപ്പ സംഗമം ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു തെറ്റായ കാര്യം എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത് പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നുണ്ടാകുന്ന ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇതേ ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നടത്തിയ വനിതാ മതിലുണ്ട് ആ മതിലിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ആ സ്ത്രീ പ്രവേശത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ പിറകോട്ട് പോയിട്ടുണ്ടോ എന്ന് അവർ ആദ്യം ഒന്ന് പറയണം രണ്ടാമത്തെ കാര്യം അന്ന് ആ മതിൽ നടത്തുന്ന സമയത്ത് പർദ്ധയിട്ട മുസ്ലിം പെണ്ണുങ്ങളെയാണ് വനിതാ മതിൽ നിർത്തി ഞാൻ അന്നേ പറഞ്ഞു മുസ്ലിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ പോയിട്ട് അനാവശ്യമായി ഇടപെടാൻ പോലും പാടുണ്ടായിരുന്നില്ല നിരപരാധികളായിട്ടുള്ള കുറേ സാധുക്കളെ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പർദ്ധയിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കാൻ ശ്രമം നടത്തി അന്ന് പിന്നെ ഈ പിന്നെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കാര്യം ശബരിമലയിലെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒന്ന് ശബരിമല പാക്കേജ് നിങ്ങൾക്കറിയാം പിന്നെ ബജറ്റിനകത്ത് വിനിയോഗിച്ച ശബരിമലയിലെ പണം അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല ലോകത്ത് നിന്ന് മുഴുവൻ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ അവിടെ അവർക്ക് ദർശനം സമയത്ത് അടക്കം അവിടെ വന്നാൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ നമുക്ക് കോഴിക്കോട്ടുകാർക്ക് അറിയാം പി കെ കെ ബാബാസാഹേബ് പിന്നെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന സമയത്ത് അന്ന് ശബരിമലയിലേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരുക്കുന്ന വിഷയത്തിൽ അദ്ദേഹം എടുത്തൊരു ശുഷ്കാന്തിയുണ്ട് യു ഡി എഫ് വരുമ്പോഴൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് ശബരിമലയിലേക്കുള്ള റോഡുകൾ ആ സീസൺ ആകുമ്പോൾ നന്നാക്കിയെടുക്കാൻ ഇപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്ര എത്രമാത്രം ദുരിതപൂർണ്ണമാണ് എന്ന് മീഡിയയിൽ ആളുകൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും എന്ന് വെച്ചാൽ പിന്നെ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോടൊരു ഗവൺമെൻറ് എടുക്കുന്ന സമീപനങ്ങളെ മറന്നേക്കുക എന്നിട്ട് അയ്യപ്പ സംഗമം എന്ന് പറയുന്ന വൈകാരികതയെ മുതലെടുക്കുക മൂന്നാമത്തെ കാര്യം എന്താണ് അത് അയ്യപ്പ പിന്നെ സംഗമം നടത്തുന്ന നടത്തി ഒരു സമുദായത്തെ പ്രണിപ്പിക്കാൻ ശ്രമം നടത്തുക തൊട്ടിപ്പുറത്ത് ന്യൂനപക്ഷ സമൂഹം പിന്നെ സംഗമവും നടത്തുക ന്യൂനപക്ഷ സംഗമത്തിൻ്റെ രസമുണ്ട് ഒൻപത് കൊല്ലമായിട്ട് സംവരണം എന്ന് പറയുന്ന മൈനോറിറ്റിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ദളിത് ന്യൂനപക്ഷങ്ങളുടെ അടക്കം വരുന്ന അവരുടെ അസ്ഥിഭാരം തകർക്കുന്ന വിധത്തിൽ പിന്നെ സംവരണം എടുത്തു കളയപ്പെട്ടു സംവരണത്തിൻ്റെ പൂർണ്ണമായി സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ തകർത്ത് കളഞ്ഞു സംവരണം അത് അതിൽ പിന്നെ ഒൻപത് കൊല്ലം കൊണ്ട് സംവരണം ഇല്ലാതാക്കി എന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു നേട്ടം രണ്ടാമത് നിങ്ങൾ പരിശോധിച്ചുള്ളൂ പിന്നെ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളുകളാവട്ടെ എയ്ഡഡ് സ്കൂളുകളാവട്ടെ ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഒരു കോഴ്സ് കൊടുത്തിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യാൻ അവരൊന്ന് ഉഷാറാക്കാൻ ഒരു ശ്രമം ഈ സർക്കാർ നടത്തിയിട്ടില്ല മുസ്ലിം പെൺകുട്ടികൾ സ്കൂളുകളിൽ പോകാനുള്ള അവരുടെ അവരുടെ ഒരു പിന്നെ അവരെ കൊണ്ടുവരുത്താൻ വേണ്ടി പഴയ ഗവൺമെൻറ്റുകൾ ചെയ്തിരുന്ന സ്കോളർഷിപ്പുകൾ ഘട്ടം ഘട്ടമായിട്ട് അത് എടുത്തു കളഞ്ഞു ഒരു തരത്തിലും ന്യൂനപക്ഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സമൂഹമെന്നോ സമുദായമെന്നോ മൈനോറിറ്റി എന്നോ എന്നുള്ള നിലക്ക് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യയില്ല മറിച്ച് അവർക്ക് ഒരു ചായയും കപ്പും കൊടുത്ത് അവരെ ആളുകളാക്കി തൽക്കാലം സോപ്പിടാൻ കഴിയുന്ന ഒരു സംഗമം അവിടെയും സംഘടിപ്പിക്കാൻ പോകുകയാണ് എൻ്റെ ചോദ്യം ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഇവിടെ പിന്നെ മനുഷ്യരെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഒരു സർക്കാരിൻ്റെ വിശിഷ്യ ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രാമുഖ്യമുള്ള പ്രശ്നമായിട്ട് വരേണ്ടത്